മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം തലശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ലോകത്തിലെ തന്നെ വലിയ ജ്വല്ലറി ഗ്രൂപ്പുകളിലൊന്നായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ലോകോത്തര നിലവാരത്തിൽ നവീകരിച്ച തലശ്ശേരി ഷോറൂമിന്റെ ഉദ്ഘാടനം നടന്നു. സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആർക്കും അവഗണിക്കാൻ സാധിക്കാത്ത ഇന്ത്യയിലെ തന്നെ ലോകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ജ്വൽസ് മേഖലയിൽ ഒരു പ്രധാന സംരംഭമായി മാറി എന്നുള്ളതാണ്. ഇതിന് ചെയർമാൻ അഹമ്മദ് ജിയുടെയും അതുപോലെ അദ്ദേഹം ഇവിടുത്തെ ജീവനക്കാർക്ക് നൽകുന്ന അങ്ങേയറ്റം ഉള്ള പിന്തുണയുമാണ് ഈ സ്ഥാപനം നിലവാറുന്നത്. ഒരു സ്ഥാപന മേധാവിയും ഒപ്പം അവിടുത്തെ ജീവനക്കാരും ഒരു മനസ്സും ഒരു ശരീരവുമായി പ്രവർത്തിച്ചാൽ ഏത് സ്ഥാപനവും മലബാർ ഗോൾഡ് പോലെ ആക്കിയെടുക്കാൻ സാധിക്കുമെന്ന് ലോകത്തെ പഠിപ്പിച്ച മനുഷ്യന്റെ പേരാണ് അഹമ്മദ് ഖാൻ. അദ്ദേഹത്തിന്റെ ആ നല്ല മനസ്സും ആ പ്രവൃത്തിയുമാണ് ഇന്ന് തലശ്ശേരി നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം ഇവിടെ നടക്കാനിടയാക്കിയത്.
എന്തായാലും നമ്മുടെ നാട്ടിൽ നിരവധി ആളുകൾക്ക് ജോലി കൊടുക്കുന്ന, ഒരുപാട് കുടുംബങ്ങളെ സംരക്ഷിക്കുന്ന സ്ഥാപനമാണ് മലബാർ ഗോൾഡ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തെ സംരക്ഷിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു സ്ഥാപനമാണ് മലബാർ ഗോൾഡ്. അതുകൊണ്ട് തന്നെ മലബാർ ഗോൾഡിന് ഒരുപാട് ഐശ്വര്യം ഉണ്ടാകട്ടെ. മലബാർ ഗോൾഡിന് നല്ല കച്ചവടം ഉണ്ടായാൽ മാത്രമേ ഇനിയും കുറേ കുടുംബങ്ങളെ കൂടി ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ.
എന്നെ സംബന്ധിച്ചിടത്തോളം മലബാർ ഗോൾഡുമായിട്ട് ഒരുപാട് ബന്ധങ്ങളുണ്ട്. എൻ്റെ മക്കളുടെ കല്യാണത്തിനും എല്ലാ ആഭരണങ്ങളും മേടിച്ചു കൊടുക്കുന്നതായിരുന്നു, വളരെ നല്ല രീതിയിൽ തന്നെ. അങ്ങനെ എല്ലാവർക്കും എല്ലാ ആഗ്രഹങ്ങളും കണ്ടറിഞ്ഞുകൊണ്ട് അത് ഏത് വിധത്തിൽ വേണമെന്ന് കണ്ടറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സ്ഥാപനം.
പുതിയ ഡിസൈനുകളിലുള്ള ബ്രൈഡൽ പാർട്ടി വെയർ, നിത്യേന ഉപയോഗത്തിനുള്ള ആഭരണങ്ങൾ എന്നിവയ്ക്ക് പുറമെ ഏത് പ്രായത്തിലുള്ളവർക്കും ഏത് അവസരത്തിലും ഉപയോഗിക്കാവുന്നതും വിവിധ സംസ്കാരങ്ങൾക്ക് അനുയോജ്യവുമായ വിപുലവും ആകർഷകവുമായ ആഭരണ ശേഖരം നവീകരിച്ച പുതിയ ഷോറൂമിലുണ്ട്.
ആൾക്കാരെന്ത് ആഗ്രഹിക്കുന്നു അത് കൊടുക്കാൻ സാധിച്ചാലാണ് റെസ്റ്റോറൻ്റ് ആയാലും ജ്വല്ലറി ആയാലും എന്ത് എനി ബിസിനസ് അത് വിജയിക്കുള്ളൂ. അപ്പോൾ അത് അവർ ഉദ്ദേശിച്ച പ്രൈസിങ് ആയിരിക്കണം, പെർഫെക്റ്റ് ഗ്യാരണ്ടി വാറണ്ടി വേണം, പ്രോമിസുകൾ വേണം. പ്രോമിസ് കംപ്ലീറ്റ് പാലിക്കപ്പെടണം. പാലിക്കപ്പെടുമ്പോൾ മാത്രമാണ് കാര്യങ്ങൾ നടക്കുള്ളൂ. അതാണ് ഞങ്ങളുടെ മെയിനായിട്ട്. പിന്നെ ഞങ്ങളുടെ എല്ലാ സ്റ്റാഫും the part of the മാനേജ്മെൻറ്റാണ്. ആരും മുതലാളിയിലൂടെ തൊഴിലാളിയില്ല, ആർക്കും ഇൻവെസ്റ്റ് ചെയ്യാം, മറവില്ല, കണക്കൊക്കെ വളരെ ട്രാൻസ്പെറൻ്റാണ്, എല്ലാ രീതിയിലും ട്രാൻസ്പെറൻ്റാണ്. അതുപോലെ മൈനിങ് മുതൽ കസ്റ്റമറെ കയ്യിലെത്തുന്നവരെ പവിത്രത ഞങ്ങൾ സൂക്ഷിക്കുന്നു.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഫെയർ പ്രൈസ് പ്രോമിസിന് ഉപഭോക്താക്കൾക്കിടയിൽ മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്.
We love Malabar Gold really. And that is why especially I came here to um, uh, for the invitation of Malabar Gold.
ഞാൻ മോളെ കല്യാണത്തിന് വേണ്ടിയിട്ട് കേരളം, തമിഴ്നാട് എല്ലായിടവും ഞാൻ ഒരു ഇത് ചെയ്ത് ലാസ്റ്റിലൂടെ തന്നെ തന്നെ ഫൈനൽ ചെയ്ത്.
ഞങ്ങൾ കുറേ കാലമായി ഇവിടുന്ന് തന്നെ വാങ്ങുന്നത്. ഓ, നല്ല സെലക്ഷൻ ഉണ്ട്, പിന്നെ നല്ല പെരുമാറ്റമെല്ലാം ആയതുകൊണ്ട് ഇവിടെ തന്നെ വരുന്നു.
ഞങ്ങൾക്ക് ഇതുവരെ നല്ല സ്വർണം മാത്രമേ ഇവിടുന്ന് കിട്ടിയിട്ടുള്ളൂ. ഇതുവരെ ഒരു അഭിപ്രായം നമുക്ക് വ്യത്യാസം വന്നിട്ടില്ല.
കേവലം രണ്ട് ദശാംശം അഞ്ച് ശതമാനം മുതൽ പണിക്കൂലിയിൽ വൈവിധ്യമായ ആഭരണങ്ങൾ ഉപഭോക്താവിന് സ്വന്തമാക്കാം. ഒരു റെസ്പോൺസിബിൾ ജ്വല്ലർ എന്ന നിലയിൽ രാജ്യത്തെവിടെയും സ്വർണത്തിന് ഒരേ വിലയാണ് കമ്പനി ഈടാക്കുന്നത്. ആഭരണങ്ങളുടെ കൃത്യമായ പണിക്കൂലിയും stone weight, net weight, stone charge എന്നിവയും രേഖപ്പെടുത്തിയ സുതാര്യമായ പ്രൈസ് ടാഗ്, ആഭരണങ്ങൾക്ക് ആജീവനാന്ത ഫ്രീ മെയിന്റനൻസ്, പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിവാങ്ങുമ്പോൾ സ്വർണത്തിന് നൂറ് ശതമാനം മൂല്യം, ആഭരണങ്ങൾക്ക് ബി ഐ എസ് ഹാൾമാർക്കിംഗ് ഗുണനിലവാരം സാക്ഷ്യപ്പെടുത്തിയ I G I G I A certified ഡയമണ്ടുകൾ, എല്ലാ ആഭരണങ്ങൾക്കും ബൈബാക്ക് ഗ്യാരണ്ടി, എല്ലാ ആഭരണങ്ങൾക്കും ഒരു വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ, അംഗീകൃത സ്രോതസ്സുകളിൽ നിന്നും ഉത്തരവാദിത്തത്തോടെ ശേഖരിക്കുന്നതും സ്വർണ്ണ തൊഴിലാളികൾക്ക് കൃത്യമായ വേതനവും ന്യായമായ ആനുകൂല്യങ്ങളും മികച്ച തൊഴിൽ അന്തരീക്ഷവും നൽകി നിർമ്മിക്കുന്ന ആഭരണങ്ങൾക്ക് ന്യായമായ പണിക്കൂലി എന്നീ പത്ത് പ്രോമിസുകളാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉപഭോക്താക്കൾക്കായി നൽകുന്നത്. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങളും സ്വർണത്തിന്റെ വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാനായി വിലയുടെ മൂന്ന് ശതമാനം മുതൽ നൽകി മുൻകൂർ ബുക്ക് ചെയ്യാനുള്ള സൗകര്യവും മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലുണ്ട്. ചടങ്ങിൽ K P Mohanan M L A, K K Shailaja, Shafi Parambil, municipal chairperson K M Jamuna Rani, N Haridas, advocate U A Latheef, Malabar group chairman M P Ahammed, Indian operations M D O Ashar, group executive director A K Nishad, corporate head Abdul Jaleel R, regional head Zubair M P, zonal head Jasir Thandora, Thalassery showroom head Shameer Atholi, മറ്റ് മാനേജ്മെന്റ് പ്രതിനിധികൾ തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Thalassery.